എത്രയിൽ മത്സരിക്കുന്നു എന്നതല്ല, എത്രയിൽ ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ചും ഇപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്ന ശത്രു ശക്തനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇന്ത്യ മുന്നണി ഒരു പോരാട്ടത്തിനായി ഇറങ്ങുന്നത്. 50% കൂടുതൽ വോട്ട് നേടിയ, സീറ്റല്ല, സീറ്റ് വെച്ചിട്ടുള്ള പെർസെന്റേജ് അല്ല, വോട്ട് 50% കൂടുതൽ വോട്ട് നേടി വിജയിച്ചത് 224 സീറ്റുകളിലാണ്. അതായത് 303-ൽ 224 സീറ്റിലും അവർ വിജയിച്ചിരിക്കുന്നത് 50% മുകളിൽ വോട്ടുകൾ, ടോട്ടൽ പോൾ ചെയ്ത വോട്ടുകളുടെ 50% മുകളിൽ വാങ്ങിക്കൊണ്ടാണ്. അവിടെയൊക്കെ കൃത്യമായി ഇക്കഴിഞ്ഞ 5 വർഷവും ആ ജയിച്ചു വന്ന MP-മാർ കൃത്യമായി പണിയെടുത്തിട്ടുണ്ട്, വോട്ട് ഉറപ്പിച്ചു നിർത്തിയിട്ടുണ്ട്. ഈ ശതമാനം കൂടുകയല്ലാതെ കുറയില്ല എന്നുള്ള ആത്മവിശ്വാസം അവർക്ക് വലിയ രീതിയിലുണ്ട്. 224. ഇന്ത്യ ബ്ലോക്കിന് NDAക്കൊപ്പം പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തേതുപോലെ ഇഴഞ്ഞു നീങ്ങിയാൽ പോരാ, ഇഴഞ്ഞു നീങ്ങിയാൽ ഒപ്പം എത്തില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഇത്രയും വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിനൊപ്പം ഓടിയെത്താൻ ഈ പാസഞ്ചറിന് കഴിയില്ല. ഇന്ത്യ മുന്നണി ഇപ്പോൾ ഒരു പാസഞ്ചർ ട്രെയിൻ പോലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സൗത്തിനെ കുറിച്ച് നമ്മൾ പറയും, കേരളവും തമിഴ്നാടും കർണാടകയും തെലങ്കാനയും കൂട്ടിയാൽ 104 ഉള്ളൂ. അപ്പോൾ ഈ ഇലക്ട്രൽ മാത്തിൽ സ്ട്രോങ് ആയി നിൽക്കുന്നത് NDA തന്നെയാണെന്നുള്ളത് ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണിക്ക് മുന്നേറണമെങ്കിൽ ഏറെ പണിയെടുക്കേണ്ടി വരും. ഇപ്പോൾ മമതാ ബാനർജി, അഖിലേഷ് യാദവ്, നിതീഷ് കുമാർ, MK Stalin, Rahul Gandhi, Mallikarjun Kharge തുടങ്ങിയവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ 4 പേരുടെ തീരുമാനം എന്താകും? കോൺഗ്രസുമായി എത്ര സീറ്റിൽ സന്ധിയാകാൻ, അതായത് സീറ്റ് ധാരണ എന്ന് പറയുന്നതിലാണ് ഏറ്റവും കൂടുതൽ ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ പോകുന്നത് എന്നത് വ്യക്തമായ ഒരു കാര്യമാണ്. കേരളത്തിൽ ഇന്ത്യ മുന്നണി എന്ന രീതിയിലുള്ള ഒരു മത്സരം ഉണ്ടാകില്ല എന്ന് നേതാക്കൾ തന്നെ പറഞ്ഞിരുന്നു. LDFും UDFും നേരിട്ട് തന്നെ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയായിരിക്കും കേരളത്തിലുണ്ടാവുക. സമാനമായ ഒരു കാഴ്ചയിലേക്ക് തന്നെയാണ് ഡൽഹി, പഞ്ചാബ് ഇത് രണ്ടും പോകാൻ സാധ്യത എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അരവിന്ദ് കെജ്രിവാൾ ഈ സീറ്റുകളിൽ, അതായത് പഞ്ചാബിലും ഡൽഹിയിലും തങ്ങൾക്ക് താല്പര്യമില്ല, ഒരു സീറ്റ് ഷെയറിംഗിലേക്ക് താല്പര്യമില്ല എന്ന് അരവിന്ദ് കെജ്രിവാൾ തന്നെ പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ ബംഗാളിൽ മമതാ ബാനർജി കോൺഗ്രസിന് വെച്ച് നീട്ടുന്നത് 2 സീറ്റാണ്. എന്തായാലും ബംഗാളിൽ വലിയ അത്ഭുതങ്ങളൊന്നും ഈ സീറ്റ് ഷെയറിംഗിൽ ഇനിയുള്ള ദിവസങ്ങളിലായാലും സംഭവിക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. പരമാവധി പോയാൽ 4 സീറ്റ്, അതിനപ്പുറം ഒരു ധാരണയിലേക്കൊന്നും എത്താനുള്ള ഒരു സാധ്യതയും അവിടെ തെളിയുന്നില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസ് അന്ന് മത്സരിച്ചത് 421 സീറ്റുകളിലാണ്. 421 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ആകെ ജയിച്ചത് 52 സീറ്റിലാണ്. അപ്പോൾ ഇത്തവണ അവർ ആ സീറ്റെണ്ണം കുറയ്ക്കാൻ തയ്യാറാകുന്നു. കൂടുതൽ ധാരണയിലേക്ക് പോകാമെന്ന പ്രതീക്ഷയിലൂടെ ഇപ്പോൾ പ്രാഥമികമായി എത്തിയിരിക്കുന്ന കോൺഗ്രസിനുള്ളിലെ ഒരു ധാരണ 255 സീറ്റുകളിൽ നേരിട്ട് BJPയോട് അല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളോട് മത്സരിക്കുക എന്നതാണ്. മറ്റു പാർട്ടികളുമായി ഒരു ധാരണയിലേക്ക് പോകണം, പ്രശ്നങ്ങൾ പരിഹരിക്കണം. ബംഗാളിലെ ഈ പരസ്പരമുള്ള ഏറ്റുമുട്ടലൊക്കെ പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ അവിടെ മഞ്ഞുരുക്കാനുള്ള എന്ത് ഫോർമുലയാണ് കൊണ്ടുവരിക എന്നുള്ളത് ആ മുന്നണിയുടെ കാര്യമാണ്. അപ്പോൾ മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ എന്താണ് ഇപ്പുറത്തുള്ള ഇന്ത്യ മുന്നണിയുടെ ഗ്യാരണ്ടി? മോദിയെ പരാജയപ്പെടുത്തുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്, അല്ലെങ്കിൽ മോദിയെ എതിർക്കുക എന്നത് മാത്രമാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് മോദി അതിനെ പരിഹസിക്കുന്നുമുണ്ട്. അപ്പോൾ എന്താണ് ഇന്ത്യ മുന്നണിയുടെ ഗ്യാരണ്ടി? എന്താണ് മുന്നോട്ട് വെക്കാനുള്ള ബദൽ? ജാതി സെൻസസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ എത്രമാത്രം നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന ഒരു ആത്മപരിശോധന ഇതിനകം തന്നെ ഇന്ത്യ മുന്നണിയിലെ നേതാക്കളൊക്കെ നടത്തിയിട്ടുണ്ടാകും. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി 3 മാസം നിർജീവമാക്കി വെച്ച ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത് എന്ന യാഥാർത്ഥ്യം ആ മുന്നണി തിരിച്ചറിയണം. ഇനിയെങ്കിലും സർവ്വശക്തിയോടും കൂടി, എല്ലാ പ്രഭാവത്തോടും കൂടി, എല്ലാ മെഷീനറിയും കയ്യിലുള്ള ഒരു സംവിധാനം തൊട്ടിപ്പുറത്ത് വളരെ സക്രിയമായി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് തങ്ങളുടെ കയ്യിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് ഒപ്പമുള്ളവരെ പിണക്കാതെ മുന്നോട്ട് പോകാൻ തയ്യാറായാൽ ഒരു മത്സരമെങ്കിലും കാഴ്ചവെക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിയും. അല്ലെങ്കിൽ പാടെ തകർന്ന് താഴെ അടിഞ്ഞു കിടക്കും.